ചരിത്രത്തെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ മ്യൂസിയങ്ങൾ ചരിത്രത്തിന്റെ കാവൽപ്പുരകളായി മാറുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ചെമ്പന്തൊട്ടിയിൽ ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മ്യൂസിയങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി സംസ്ഥാന സർക്കാർ കണ്ണൂരിൽ 9 വർഷം കൊണ്ട് 8 മ്യൂസിയങ്ങളാണ് പൂർത്തിയാക്കിയതെന്ന് മന്ത്രി പറഞ്ഞു. മലബാർ കുടിയേറ്റത്തിന്റെ കഥ പറയുന്ന കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഇന്നത്തെ മലബാറിനെ രൂപപ്പെടുത്തുന്നതിലും Kerala വികസനത്തിനും ഇതേറെ സഹായമാകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ചെമ്പന്തൊട്ടി ഫൊറോന ചർച്ച് 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയ ഒരേക്കർ ഭൂമിയിലാണ് സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ലളിതകലാ അക്കാദമിയുടെ കാക്കണ്ണൻപാറ കലാഗ്രാമത്തിന്റെ മാതൃകയിലാണ് കെട്ടിടം. കൂടാതെ കഫ്റ്റീരിയ, ശുചിമുറി തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന അനുബന്ധ കെട്ടിടത്തിന്റെയും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പൂർത്തിയായ കെട്ടിടത്തിൽ മലബാർ കുടിയേറ്റത്തിനു മുമ്പ്, കുടിയേറ്റം മലബാറിലേക്ക്, നേരിട്ട വെല്ലുവിളികൾ, കാർഷികാഭിവൃദ്ധി, നിലനിൽപ്പിനായുള്ള സമരങ്ങൾ, ദുരിതത്തിൽ താങ്ങായി, നേടാനുണ്ട് പുതിയൊരു ലോകം, ബിഷപ്പ് വള്ളോപ്പള്ളി കുടിയേറ്റ ജനതയുടെ പിതാവ് എന്നീ തലക്കെട്ടുകളിൽ 8 ഗ്യാലറികളാണ് പ്രവർത്തിക്കുന്നത്. 36 ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി സർക്കാർ ചിലവഴിച്ചത്. മുൻ MLA KC ജോസഫിന്റെ 50 ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടും ഇതിനായി ചിലവഴിച്ചു. ഇതോടൊപ്പം സജീവ് ജോസഫ് MLA അനുവദിച്ച 7 ലക്ഷം ഉപയോഗിച്ച് ചെമ്പന്തൊട്ടി നടുവിൽ റോഡിൽ നിന്ന് മ്യൂസിയത്തിലേക്കുള്ള റോഡ് ടാറിംഗ് പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയാവുന്നതോടെ മ്യൂസിയം പൂർണ്ണമായും സജ്ജമാവും. മ്യൂസിയത്തിലേക്ക് ആവശ്യമായ പ്രദർശന വസ്തുക്കളിൽ പലതും ജനപങ്കാളിത്തത്തോടെ നടന്ന സർവേയിൽ ശേഖരിച്ചവയാണ്. കൂടാതെ തലശ്ശേരി അതിരൂപതയുടെ കൈവശമുള്ള ചില പൈതൃക വസ്തുക്കളും പ്രദർശനത്തിന് അനുവദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സജീവ് ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. മ്യൂസിയത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ബിഷപ്പ് വള്ളോപ്പള്ളിയുടെ പ്രതിമയ്ക്കായി തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച ഓട്, പിച്ചള വസ്തുക്കൾ എന്നിവ കൈമാറുന്ന ചടങ്ങും വേദിയിൽ നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KK Ratnakumari മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ മന്ത്രി KC Joseph, Thalassery അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബേബി ഓടാമ്പള്ളിൽ, മിനി ഷൈബി, VP Mohanan, Saju Xavier, Hanveev chairman TK Govindan, Kerala Lalithakala academy secretary ABN Joseph, പുരാവസ്തു വകുപ്പ് ഡയറക്ടർ E Dineshan, Kerala ചരിത്ര പൈതൃക മ്യൂസിയം എക്സിക്യൂട്ടീവ് ഡയറക്ടർ R Chandran Pillai, പുരാവസ്തു വകുപ്പ് ടെക്നിക്കൽ അസിസ്റ്റന്റ് KP സാധു, ചെമ്പന്തൊട്ടി ഫൊറോന വികാരി ആന്റണി മഞ്ഞളാങ്കുന്നേൽ, വിവിധ മതസാംസ്കാരിക രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.